യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. യേശു ക്രൂശിൽ എനിക്കു വേണ്ടി മരിച്ചതിനാ, തന്റെ രക്തം എന്റെ പേർക്കായി ചൊരിഞ്ഞതിനാ. വീണ്ടെടുപ്പുണ്ട്, വിമോചനമുണ്ട്, അടിപ്പിണരാൽ രോഗസൗഖ്യവുമുണ്ട്.
സുഭാഷിതം. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. I tell you, no, but unless you repent, you will all likewise perish. യേശു കർത്താവിൻ്റെ ഈ വാക്കുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെയും അഞ്ചാമത്തെയും വാക്യങ്ങളിലാണ്. യേശുവിൻ്റെ കാലത്ത് പ്രസിദ്ധമായ രണ്ട് സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ സംഭവം ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. പീലാത്തോസ് ചില ഗലീലക്കാരുടെ ചോര അവരുടെ യാഗങ്ങളോട് കലർത്തിയ വർത്തമാനം യേശുവിനെ അറിയിച്ചു. ദേവാലയത്തിൽ യാഗമർപ്പിക്കുവാൻ പോയ ഗലീലക്കാരെ പീലാത്തോസ് ആക്രമിച്ച് കൊലപ്പെടുത്തിയെന്നും അത് ദേവാലയത്തിൽ യാഗം നടന്നുകൊണ്ടിരുന്ന സമയമായിരുന്നതിനാൽ അന്ന് വധിക്കപ്പെട്ട അനേകം യഹൂദന്മാരുടെ രക്തം യാഗമൃഗങ്ങളുടെ രക്തത്തോട് ചേർന്നു എന്നും പറയപ്പെടുന്നു. ആ ഗലീലക്കാർ ഇത് അനുഭവിക്കിയാൽ എല്ലാ ഗലീലക്കാരിലും പാപികളായിരുന്നുവോ എന്ന് കർത്താവ് ചോദിക്കുന്നു. രണ്ടാമത്തെ സംഭവം നാലാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ശീലോഹാമിലെ ഗോപുരം വീണ് മരിച്ചുപോയ പതിനെട്ട് പേർ യെരുശലേമിൽ പാർക്കുന്ന സകല മനുഷ്യരിലും കുറ്റക്കാർ ആയിരുന്നുവോ എന്ന് ചോദിക്കുന്നു. ഒന്നാമത്തെ സംഭവം മനുഷ്യന്റെ കൈകളാൽ സംഭവിച്ച ഒരു തിന്മയായിരുന്നു. രണ്ടാമത്തെ സംഭവം പ്രകൃതി ദുരന്തവും. മരിച്ചു വീണവർ മറ്റുള്ളവരെക്കാൾ കൂടുതൽ പാപികളോ കുറ്റക്കാരോ ആയിരുന്നില്ല എന്നാണ് കർത്താവ് പറഞ്ഞത്. ഇതിന്റെ അർത്ഥം ഈ രണ്ട് സന്ദർഭങ്ങളിലും മരിച്ചവർ തങ്ങൾ പെട്ടെന്ന് മരിക്കുമെന്ന് ചിന്തിച്ചിരുന്നില്ല. നാം എപ്പോൾ വേണമെങ്കിലും ഏത് കാരണത്താലും പെട്ടെന്ന് മരണപ്പെട്ടു പോയേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നവരോ ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികളോ പൊടുന്നനവേ മരണപ്പെട്ടു പോകുമെന്ന് ആരും ചിന്തിച്ചില്ല.
അതുപോലെ രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറാം തീയതി രാവിലെ ഗുജറാത്തിലുണ്ടായ ഭൂകമ്പത്തിന്റെ ദൃക്സാക്ഷിയും അനുഭവസ്ഥയുമായ എനിക്കും പറയുവാനുള്ളത്, അന്ന് മരണപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾ ജനുവരി ഇരുപത്തിയാറാം തീയതി രാവിലെ എഴുന്നേൽക്കുമ്പോൾ മരണത്തെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ഈ സംഭവങ്ങൾ നമ്മെ വിളിച്ചറിയിക്കുന്നത് എപ്പോഴാണ് മരണം നമ്മെ പിടികൂടുന്നതെന്ന് നമുക്കൊരു നിശ്ചയവുമില്ല. മാനസാന്തരപ്പെട്ട് യേശുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് താൻ ഏത് നിമിഷം മരണപ്പെട്ടാലും ഏത് മുഖാന്തരമായിരുന്നാലും തൻ്റെ ആത്മാവ് എവിടെ എത്തുമെന്ന് പൂർണ്ണ നിശ്ചയമുണ്ട്. മാനസാന്തരപ്പെടാഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. മാനസാന്തരം എന്ന് പറയുമ്പോൾ മനസ്സിനുണ്ടാകുന്ന മാറ്റം അല്ലെങ്കിൽ അന്തരം എന്നാണ് അർത്ഥം. മാനസാന്തരത്തിന് രണ്ട് വ്യത്യസ്ത മേഖലകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് രക്ഷയിലേക്ക് നയിക്കുന്ന മാനസാന്തരമാണ്. ആദാം എന്ന ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഏകന്റെ ലംഘനത്താൽ മരണം ആ ഏകൻ നിമിത്തം വാണുവെങ്കിൽ കൃപയുടെയും നീതിദാനത്തിൻ്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും. നിത്യജീവനിൽ വാഴണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് റോമർ പത്തിന്റെ ഒൻപതിൽ പറഞ്ഞിരിക്കുന്നു. യേശുവിനെ കർത്താവ് എന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. മാനസാന്തരപ്പെട്ട് രക്ഷാനിർണയത്തിൽ ജീവിക്കുന്നവർ ദിനംതോറും മാനസാന്തര അനുഭവത്തിൽ ജീവിക്കേണ്ടതാകുന്നു. നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന തെറ്റുകളും കുറ്റങ്ങളും യേശു കർത്താവിനോട് ഏറ്റുപറഞ്ഞ് ദൈവമായുള്ള കൂട്ടായ്മ പുനഃസ്ഥാപിക്കുന്ന മാനസാന്തരം. ആകയാൽ മാനസാന്തര അനുഭവത്തിൽ ജീവിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങൾ നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുവാൻ കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ.
എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ.
ആമേൻ.
എൻ സ്തുതി തന്നിൽ സുഗന്ധങ്ങളാ ഉയരുവാൻ സ്തോത്ര തരംഗങ്ങളാ.